നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ ഏറ്റവും പുതിയ യൂട്യൂബ് ചാനലായ everything ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മാരുതിയുടെ ഒരു പുതിയ കാറിനെ കുറിച്ചാണ്. Maruthi Suzuki Victoris SUV. എല്ലാവരും കാത്തിരുന്ന ഒരു പുതിയ മാരുതിയുടെ ലോഞ്ചായിരുന്നു maruthi suzuki victoris. ഏറെ നാളായിട്ട് കാത്തിരുന്നു. മാരുതി ഇപ്പോൾ ഇറക്കും ഇപ്പോൾ ഇറക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന് അങ്ങനെ സെപ്റ്റംബർ 3-ന് മാരുതി അതിൻ്റെ പുതിയ SUV launch ചെയ്തു. മാരുതി ഗ്രാൻഡ് വിത്താരയ്ക്കും ബ്രസ്സയ്ക്കും ഇടയ്ക്കൊരു വേരിയൻ്റായിട്ട് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞതെങ്കിലും ഇത് ഗ്രാൻഡ് വിത്താരയേക്കാൾ നീളമുള്ളൊരു വണ്ടിയായിട്ടാണ് victoris വന്നിരിക്കുന്നത്. victoris വിൽക്കുന്നത് മാരുതിയുടെ അറീന ഷോറൂം വഴിയാണ്. അതേസമയം ഗ്രാൻഡ് വിത്താര നെക്സ ഷോറൂം വഴിയാണ് വിൽക്കുന്നത്. നെക്സ ഷോറൂം വഴി ഗ്രാൻഡ് വിത്താരയ്ക്ക് അത്ര ഒരു വിൽപ്പന കിട്ടുന്നില്ല എന്നതുകൊണ്ടായിരിക്കണം മാരുതി ഇപ്പോൾ victoris എന്ന പുതിയ SUV ഇറക്കിയിരിക്കുന്നത് അറീന ഷോറൂം വഴിയാണ്. ഒരുപക്ഷെ കാരണം മാരുതി സുസുക്കിയുടെ arena showroom network Nexa showroom നെറ്റ്വർക്കിനേക്കാൾ വ്യാപകമാണ് ഇന്ത്യയിൽ. അപ്പോൾ നെക്സ ഷോറൂം നെറ്റ്വർക്ക് വ്യാപകമല്ലാത്തത് കൊണ്ടായിരിക്കണം മാരുതിയുടെ SUV ആയ ഗ്രാൻഡ് വിത്താര ഒരുപാട് സെയിലൊന്നും അങ്ങനെ മാരുതി പ്രതീക്ഷിച്ചതുപോലെ കൂടാത്തത് കൊണ്ട് മാരുതി എറീന വഴിയാണ് victoris വിൽക്കുന്നത്. ഇപ്പം മാരുതി വിക്ടോറിസിൻ്റെ പ്രൈസും ഇതോടൊപ്പം ഇന്ന് 2 ദിവസം മുൻപായിട്ട് മാരുതി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. SCNG, strong hybrid, petrol എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായിട്ട് ആണ് മാരുതി ഈ വണ്ടി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ 3 വിഭാഗങ്ങളിലായിട്ട് ആകെ 12 വേരിയൻറ്റുകളാണ് ഉള്ളത്. അതിൽ ഏറ്റവും താഴ്ന്ന വേരിയൻ്റ് എന്ന് പറയുന്നത് പെട്രോൾ വിഭാഗം എടുത്തു നോക്കിയാൽ പെട്രോളിൽ ഏറ്റവും താഴ്ന്ന വിഭാഗം victoris VXI automatic. Automatic എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് മാനുവൽ എടുക്കുമ്പോൾ victoris LXI manual transmission. അതിൻ്റെ സ്റ്റാർട്ടിംഗ് price ഇപ്പം ഇന്നലെ പുറത്തു വന്നിരിക്കുന്ന സ്റ്റാർട്ടിംഗ് price എന്ന് പറയുന്നത് 10,49,900 ex showroom price. Ex showroom price 22 September 2025 മുതൽ എഫക്റ്റീവ് ആണെന്നാണ് മാരുതി പറഞ്ഞിരിക്കുന്നത്. അതായത് അപ്പോൾ ഇത് അതിൽ നിന്ന് ഇനി ഒരു എക്സ് ഷോറൂം price ഇനി ഒരു GST, post GST ഒരു വിലയിൽ കുറവ് വരാൻ സാധ്യതയില്ല. കാരണം GSTയുടെ പുതുക്കിയ നിരക്ക് പ്രകാരമുള്ള വാഹനങ്ങൾക്ക് വില കുറയുന്നത് 22 സെപ്റ്റംബർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും മാരുതി ഈ വില ഇട്ടിരിക്കുന്നത് അതിൻ്റെ എല്ലാം പോസ്റ്റ് GST rate കണക്കാക്കിയായിരിക്കണം ഈ വില ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നമുക്ക് വലിയൊരു വില കുറവ് എക്സ് ഷോറൂമിലൊന്നും പ്രതീക്ഷിക്കണ്ട. എങ്കിലും ഗ്രാൻഡ് വിത്താരയ്ക്കൊരു വലിയൊരു എതിരാളി തന്നെയായിരിക്കും victoris. വിക്ടോറിസിൻ്റെ പെട്രോളിൽ ഏറ്റവും താഴ്ന്ന മോഡൽ 10,49,900 രൂപയ്ക്ക്, ഏറ്റവും ഉയർന്ന പെട്രോളിൽ തന്നെ വിക്ടോറിസിന് 6 വേരിയൻറ്റുകളാണുള്ളത്. അതിൽ ഏറ്റവും ഉയർന്ന model Victoris ZXi plus optional manual ട്രാൻസ്മിഷനാണ്. അതിൻ്റെ എക്സ് ഷോറൂം price 15,81,900 രൂപയാണ്. അപ്പോൾ നമുക്ക് ഓൺ റോഡ് കിട്ടുമ്പോൾ എന്തായാലും 20 ലക്ഷം കടക്കും. പിന്നീട് സ്ട്രോങ് ഹൈബ്രിഡ് എന്നുള്ള വെർഷൻ വരുമ്പോൾ സ്ട്രോങ് ഹൈബ്രിഡിൽ 5 വേരിയൻറ്റുകളാണ് maruthi ഇറക്കിയിരിക്കുന്നത് വിക്ടോറിസിന്. അതിൻ്റെ ഏറ്റവും താഴ്ന്ന വെർഷൻ എന്ന് പറയുന്നത് വിക്ടോറിസിൻ്റെ price എന്ന് പറയുന്നത് 16,37,900 രൂപയാണ് ഓൺ റോഡ്. ഏറ്റവും ഉയർന്ന മോഡലിന് Victoris ZXi plus optional THS, അതിൻ്റെ വിലയെന്ന് പറയുന്നത് എക്സ് ഷോറൂം price എന്ന് പറയുന്നത് 19,98,900 രൂപയാണ്. അതുപോലെ തന്നെ CNGയിലും maruthi ഇറക്കുന്നുണ്ട്. CNGയിൽ 3 വെർഷൻസാണ്, 3 വേരിയൻറ്റുകളാണുള്ളത്. Victoris LXi CNG manual transmission, അതിൻ്റെ എക്സ് ഷോറൂം price 11,49,900 രൂപയാണ്. CNGയിലെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ എന്ന് പറയുന്നത് Victoris ZXi CNG manual transmission 14,56,900 രൂപ. CNGയിൽ മാനുവൽ ട്രാൻസ്മിഷനേ വരുന്നുള്ളൂ, അതേ ഉള്ളൂ. സ്ട്രോങ് ഹൈബ്രിഡിൽ എല്ലാം ഓട്ടോമാറ്റിക് വണ്ടികളാണ്. പെട്രോളിൽ ഓട്ടോമാറ്റിക് വണ്ടിയുണ്ട്, മാനുവൽ വണ്ടിയുണ്ട്. ഇതിൻ്റെ CC എന്ന് പറയുന്നത് 1462 CC ആണ് വിക്ടോറിസിന് ഉള്ളത്. അപ്പോൾ ഇത്രയും നേരം ചാനൽ കണ്ട എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദി. വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.